ആര്? എന്തിനാടാ? നിനക്കെല്ലാം ഭക്ഷണം കിട്ടുന്നോണ്ടാ? ഏ? എന്തിനാടാ ഇത് കടിച്ചു മുറിച്ചേ? എന്തിനാന്ന് പറ. എന്തിനാ കടിച്ചു മുറിച്ചേ? ഏ? ഇതെന്തിനാടാ കടിച്ചു മുറിച്ചേ? അന്റെ സാധനം സുരക്ഷിതത്വമായിട്ട് നിർത്താൻ വേണ്ടിട്ടാ നിന്നെ എല്ലാം ഇവിടെ നിർത്തിയേക്കുന്നേ. നീ എന്തിനു കടിച്ചു മുറിച്ചേ? പറയടാ. മാപ്പുന്നാ? വേണ്ടെന്നാ? എന്തിനാടാ കടിച്ചു മുറിച്ചേ? എന്തിനാടാ ഇത് കടിച്ചു മുറിച്ചേ? ഏ? എന്തിനാ കടിച്ചു മുറിച്ചേ? പറഞ്ഞോ. ഏ? എന്തിനാ ഈ വയറ് കടിച്ചു മുറിച്ചേ? ആര് കടിച്ചു മുറിച്ച്? അന്റെ ഇത്രയും നല്ല വാഷിംഗ് മെഷീന്റെ വയറ് എന്തിനു കടിച്ചു മുറിച്ച്? പറയടാ. പറഞ്ഞോ നീ. എന്തിനാടാ കടിച്ചു മുറിച്ചേ? ഏ? എന്തേ? എന്തേ? കുഴപ്പമില്ല. ആർക്കും കുഴപ്പമില്ലെന്ന്? ഇതെന്തിന് കടിച്ചു മുറിച്ച്? കടിച്ചെന്തിനാടാ മുറിച്ചേ? ഏ? എന്തിനാ മുറിച്ചേ? എന്തിനാ നീ മുറിച്ചേ? വേണ്ടെന്നാ? വേണ്ടാന്ന് പറഞ്ഞാ ഇതിനെല്ലാം ഉത്തരവാദിത്വം ആര് പറയും? പറയടാ, ആര് പറയും? ഏ? എന്തേ? വേണ്ടെന്നാ? ഇതിന് ഉത്തരവാദിത്വം ആര് പറയും? നിനക്ക് മൂന്ന് നേരം ഇങ്ങനെ ചോറ് കിട്ടുന്നേ ഈ പടി കൊണ്ടാ. അറിയാ? അറിയാടാ എനിക്ക്. പിന്നെ എന്തിനാ നീ കടിച്ചു മുറിച്ചിനി? ഏ? എന്തിനാ കടിച്ചു മുറിച്ചേ? പറ. എന്തിന് നീ ഇത് കടിച്ചു മുറിച്ച്? എന്തേ? നീ കടിച്ചു മുറിക്കുവാ ഇനി? കടിച്ചു മുറിക്കടാ ഇത്. ഇനി അതിന്റെ വയറ് കടിച്ചു മുറിക്കുവാ ഇനി? മുറിക്ക. എന്താ? ഏ? മേലാൽ ഇങ്ങനത്തെ തോന്നിയാസം കണ്ടിട്ടുണ്ടെങ്കിൽ അടിച്ച് ഞാൻ. വേണ്ടെന്നാ?